ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മേഡത്തിനോട് സാർ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു കേട്ടോ. അവളത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. അവൾ തന്നെ മേഡം എന്ന് വിളിച്ച് എന്തായെന്നോർത്ത് അവൾ ആ വഴി പോയി. ആ പേരൊന്ന് വായിക്കാൻ അവൾക്ക് തോന്നിയില്ല. ഒരു വിശാലമായ ഹാളായിരുന്നത്. നടുവിൽ സോഫ സെറ്റിയും സൈഡിലായി വലിയ ജനലുകളും മാത്രം. നല്ല വെളിച്ചമുണ്ടായിരുന്നു. അകത്ത് കയറിയപ്പോൾ അവൾക്ക് എന്തോ പേടി തോന്നി. എന്തെങ്കിലും അപകടമായിരിക്കും എന്നിവർ അവിടെ മനസ്സിലോർത്തു. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. സർ, അവൾ വളരെ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു. അവൾ സോഫയുടെ അടുത്ത് പോയി നിന്ന് ചുറ്റും നോക്കി. ആരുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ അവൾ ആ മുറി മുഴുവൻ വീക്ഷിക്കാൻ തുടങ്ങി. ചുമരിലെ പെയിന്റിംഗ് എല്ലാം നോക്കി അവൾ അങ്ങനെ നിന്നു. പെട്ടെന്നാണ് അവളുടെ കണ്ണിൽ ആ ഫോട്ടോ കണ്ടത്. അവൾ ഞെട്ടി വീണ്ടും അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. നെറ്റിയിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് കണങ്ങൾ ഉയർന്നു പൊങ്ങി. എത്രയും പെട്ടെന്ന് അവിടെ നിന്നും പോവുക എന്ന് മനസ്സിൽ ഉദിച്ചു അവൾ വേഗത്തിൽ തന്നെ തിരിഞ്ഞു. അപ്പോഴാണ് അവൾക്ക് പുറകിൽ കൈകൾ കെട്ടി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടത്. ആ നിമിഷം തന്നെ അവളുടെ കാലുകൾ പുറകിലേക്ക് നീങ്ങി. aami. അവൻ്റെ വിളിയിൽ അവളുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. അവനെ നോക്കാൻ ശക്തിയില്ലാതെ അവൾ തലതാഴ്ത്തി നിന്നു. കണ്ണിൽ നിന്നും വെള്ളം വിറ്റ് വീണ് കാഴ്ച മറയുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ അവളെ അത്രയും അടുത്ത് കിട്ടിയ സന്തോഷത്തിലായിരുന്നു. അവളിലേക്ക് ഓരോ ചുവട് വയ്ക്കുമ്പോഴും മനസ്സിൽ ആഹ്ലാദം അലതല്ലി. തന്നിലേക്ക് അടുത്തു വരുന്ന സിദ്ധാർത്ഥിനെ കണ്ട് അഭി പേടിയോടെ പുറകിലേക്ക് നീങ്ങി. എൻ്റെ അടുത്ത് വരരുത്. വാക്കുകൾ മുറിഞ്ഞു പോകുമെന്ന് തോന്നി അവൾ എങ്ങനെയോ അവനോട് പറഞ്ഞു. ആ നിമിഷം തന്നെ അവൻ്റെ കാലുകൾ നിശ്ചലമായി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ മറികടന്നു പോകാൻ അവൾക്ക് അസാധ്യമായിരുന്നു. എങ്കിലും അവിടെ നിന്ന് പെട്ടെന്ന് പോകണമെന്ന ധാരണയിൽ അവൾ വേഗത്തിൽ മുന്നോട്ട് വന്നു. സിദ്ധാർത്ഥ അവൾക്ക് മുമ്പിൽ കയറി നിന്നു. അവന് ദേഷ്യത്തിൽ നോക്കുന്ന അഭിയെ അവൻ പ്രണയത്തോടെ നോക്കി. വർഷങ്ങൾക്കിപ്പുറം അവളിൽ നിന്ന് കിട്ടിയ ആ നോട്ടത്തിൽ പോലും അവൻ ആനന്ദം കൊണ്ടു. aami പ്ലീസ്, കുറച്ച് സമയം. പറ്റില്ല, എൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് വേണ്ടി കളയാൻ എനിക്ക് സാധ്യമല്ല. അവൻ്റെ മുഖത്ത് നോക്കി അവൾ വീറോടെ പറയുമ്പോൾ അവൻ്റെ ഹൃദയം പിടയുന്ന അവൾ അറിഞ്ഞില്ല. പകരം അവളുടെ മനസ്സിൽ തന്നെ ചതിച്ചൊരു കുഞ്ഞിനെ സമ്മാനിച്ചു പോയ ഒരാളായിട്ടേ അഭി അവനെ കണ്ടുള്ളൂ. അവൾക്കിന്ന് അവനോട് സ്നേഹത്തിൻ്റെ ഒരു തരി പോലും ഇല്ലെന്ന് അവൻ ഓർത്തില്ല. ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും ഏറ്റുവാങ്ങിയവർ വീണ്ടും ഒരുപാട് പരീക്ഷണങ്ങളുടെ ചൂളയിലേക്ക് കാലെടുത്ത് വെക്കുകയായിരുന്നെന്ന് ആ നിമിഷം അവർ രണ്ടുപേരും അറിഞ്ഞില്ല. അവൻ്റെ സാമീപ്യം അവളിൽ അരോചകമുണ്ടാക്കി. എത്രയും പെട്ടെന്ന് അവിടുന്ന് പോവുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. എന്ത് സംഭവിച്ചാലും അവനോട് സംസാരിക്കില്ലെന്ന് തന്നെ ഉറപ്പിച്ച് അവൾ മുന്നോട്ട് നടന്നു നീങ്ങി. അവളുടെ മനസ്സ് വായിച്ച പോലെ സിദ്ധാർത്ഥ് വാതിലടച്ച് കുറ്റിയിട്ട് അതിൽ ചാരി നിന്നു. അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. അവനിൽ ഒരുപാട് മാറ്റമുണ്ടായതുപോലെ അവൾക്ക് തോന്നി. താടിയും മുടിയുമൊന്നും വെട്ടാതെ ആകെ കോലം കെട്ടതുപോലെ. പഴയ പോലെ ആ ചിരി പോലും ആ മുഖത്ത് കാണുന്നില്ല. അവളെ കാണുമ്പോൾ വിടരുന്ന കണ്ണുകൾ ഇന്ന് അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല.
അവനെ കണ്ണിൽ ആവോളം നിറച്ച് അവൾ വീണ്ടും മുഖം താഴ്ത്തി. aami, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. പഴയതെല്ലാം പറഞ്ഞ് നിന്നെ കൺവിൻസ് ചെയ്യാനൊന്നല്ല, ജസ്റ്റ് കുറച്ച് സമയം സംസാരിക്കണം, അത്രയേ ഉള്ളൂ. എനിക്കൊന്നും കേൾക്കണ്ട, വാതിൽ തുറക്ക്, എനിക്ക് പോണം. നിങ്ങളുടെ ചതിയാണെന്ന് മനസ്സിലായില്ല. ചതിയല്ല, നിന്നെ ഒന്ന് അടുത്ത് കിട്ടാൻ വേണ്ടി മാത്രം. അല്ലാതെ പിന്നെ ഓഫീസിൽ വിളിച്ച് ജോലി ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞതോ എന്നെ ജീവിക്കാനും സമ്മതിക്കില്ലെന്നാണോ? സിദ്ധാർത്ഥൊന്നും പറഞ്ഞില്ല. എന്തൊക്കെ പറഞ്ഞാലും അവൾ കേൾക്കില്ലെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സമാധാനപരമായ സംസാരം അവിടെ ഉണ്ടാവില്ലെന്ന് ഉറപ്പായതും അവൻ ഫോണെടുത്ത് ആരോടും അങ്ങോട്ട് വരാൻ പറഞ്ഞു. ആ സമയം അത്രയും അഭി അവനെ നോക്കിയില്ല. അവൻ്റെ അടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷവും അവൾ വെറുത്തുപോയിരുന്നു. aami, സോറി അഭിരാമി. ആ വിളി കേട്ട അവൾ അവൻ്റെ മുഖമുയർത്തി നോക്കി. അവൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പറിച്ചു മാറ്റിയെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ അവൻ്റെ മനസ്സിൽ മറ്റെന്തോ ആയിരുന്നു. ജസ്റ്റ് വെയിറ്റ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. Not personal, it's official. Abhi അപ്പോഴും ഒന്നും മിണ്ടാതെ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞ് ആരോ വന്ന് വാതിൽ മുട്ടി. സിദ്ധാർത്ഥ് പോയി വാതിൽ തുറന്നു. പിന്നെ വീണ്ടും വാതിലടച്ചവനകത്ത് വന്നു. വരുമ്പോൾ അവൻ്റെ കയ്യിലെന്തോ ഫയലുണ്ടായിരുന്നു. അതവൻ ടേബിൾ വെച്ച് സോഫയിലിരുന്നു. കാലിൽ കാൽ കയറ്റി വെച്ച് അബിയോട് ഇരിക്കാൻ വേണ്ടി ആംഗ്യം കാണിച്ചു. പക്ഷെ അബി ഇരുന്നില്ല. അഭിരാമി, എൻ്റെയോ നിൻ്റെയോ കാര്യമല്ല, ഒഫീഷ്യലാ. എന്താണെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് കേൾക്കാം. സിദ്ധാർത്ഥ് പിന്നൊന്നും പറഞ്ഞില്ല. അവൻ മുന്നിലെ ഫയലെടുത്ത് ഓപ്പൺ ചെയ്തു അവൾക്ക് മുമ്പിലേക്ക് നീട്ടി വെച്ച് കൊടുത്തു. അബിയുടെ കണ്ണുകൾ അതിലേക്ക് നീണ്ടു. എന്താണെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും അതിന് താഴെയുള്ള അവളുടെ ഒപ്പ് കണ്ടതും അവൾ ഞെട്ടി അതിലേക്ക് സൂക്ഷിച്ച് നോക്കി. അവളുടെ ഞെട്ടൽ മനസ്സിലായതും സിദ്ധാർത്ഥ് എഴുന്നേറ്റ് അവിടെ അടുത്തുപോയി നിന്നു. Welcome miss Abhirami, welcome to Yadav group of industrial. What? ഇതെങ്ങനെ? നീ തന്നെയല്ലേ ഒപ്പിട്ട്? ഇത് നിന്റെ ഒപ്പ് തന്നെയല്ലേ? അബി ആ ഫയൽ കയ്യിലെടുത്ത് മുഴുവൻ വായിച്ചു നോക്കി. 10 വർഷത്തേക്കുള്ള ഒരു കരാറായിരുന്നു. യാദവ് ഗ്രൂപ്പിന്റെ അക്കൗണ്ടിംഗ് സെക്ഷനിൽ താൻ ജോയിൻ ചെയ്യുന്നു എന്നും 10 വർഷത്തിന് മുന്നേ ആ ജോലിയിൽ നിന്നും പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ റിസൈൻ ചെയ്യുകയോ ചെയ്താൽ കമ്പനിയുടെ പ്രോഫിറ്റിന്റെ 0.25% താൻ നഷ്ടപരിഹാരം നൽകാമെന്നും ഉറപ്പ് നൽകുന്നു. താഴെ അവളുടെ പേരും ഒപ്പും കൂടെ കണ്ടതോടെ അവൾ ഞെട്ടിവിറച്ച്. താൻ ഓർമ്മയിൽ ഇങ്ങനെ ഒരു പേപ്പറിൽ സൈൻ ചെയ്യില്ല. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചെന്നറിയാതെ അവൾ കുഴഞ്ഞു. അപ്പോൾ നാളെ മുതൽ താൻ എൻ്റെ ഓഫീസിലെ സ്റ്റാഫായിരിക്കും. നോ, ഒരിക്കലില്ല. ഇത് ചതിയാ, എനിക്ക് പറ്റില്ല. പറ്റില്ലെങ്കിൽ വേണ്ട, അതിൽ പറഞ്ഞ പോലെ നഷ്ടപരിഹാരം തന്നാ ഓക്കെ. അല്ലെങ്കിൽ താൻ എന്തോ ചെയ്യും? കേസ് കൊടുക്കോ? എന്നാ കൊടുക്ക്. ഈ സിദ്ധാർത്ഥ യാദവ് വിചാരിച്ച കേസല്ല, മറ്റു പലതും നടക്കും. നിനക്ക് കാണണോ? അവൻ്റെ ഭീഷണിയുടെ സ്വരം മനസ്സിലായതും താൻ ചതിയിൽപ്പെട്ട് കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ അവൻ കാണാതെ അവളത് തുടച്ചു കളഞ്ഞു. ഇനി നിനക്ക് മറ്റൊരു കമ്പനിയിലും ജോലി ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല വേറെ എവിടെ ജോലിക്ക് പോയാലും എൻ്റെ ഒരു കോൾ മാത്രം മതി, നിനക്കതെല്ലാം നഷ്ടമാകാൻ. അവൾക്ക് ദേഷ്യം നുരഞ്ഞു പൊന്തി. അവൾ കയ്യിലുള്ള ഫയൽ കീറി അവനെ മുഖത്തേക്ക് എറിഞ്ഞു. സിദ്ധാർത്ഥ് മുഖം ചെരിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു.
അത് ഒറിജിനൽ അല്ലടി പെണ്ണേ. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾക്ക് നല്ല ദേഷ്യവും സങ്കടവും വന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു വന്ന് അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അവൻ്റെ കണ്ണുകളിലേക്ക് തീ പാറുന്ന നോട്ടം പായിച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ ആവശ്യമെല്ലാം കഴിഞ്ഞ് ഉപേക്ഷിച്ച് പോയതല്ലേ നിങ്ങൾ? ഇപ്പൊ വീണ്ടും വന്ന് എന്നെ ഉപദ്രവിക്കുന്നത് എന്തിനാ? ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? അവളുടെ വാക്കുകളിൽ അടക്കാൻ കഴിയാത്ത സങ്കടവും നിരാശയുമെല്ലാം ഉണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിൽ ഉറ്റുനോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥ് ഒരു നിമിഷം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ് അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പേടിച്ചുപോയ അഭി ആ നിമിഷത്തിലൊന്ന് പതറി. എന്നാൽ അവൾ അവൻ്റെ കൈകളിൽ കുതിരിമാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സിദ്ധാർത്ഥ് അവളെ പിടിച്ച് തിരിഞ്ഞുകൊണ്ട് അവളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവളിൽ നിന്നുയരുന്ന ഗന്ധം അവൻ ഒരുപാട് പുറകിലേക്ക് കൊണ്ടുപോയി. ഓർമ്മകൾക്കിന്നും ആ ഗന്ധമായിരുന്നു. എന്നാൽ അവൻ്റെ ശ്വാസം പതിയുമ്പോഴെല്ലാം അവൾക്ക് ശരീരം ചുട്ടുപൊള്ളുന്ന പോലെ തോന്നി. അവനെ നോക്കാതെ അവൾ അവൻ്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ടിരുന്നു. എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. നാളെ മുതൽ നീ ഇവിടെ ഉണ്ടാവണം. ഉണ്ടാവും. ഇല്ല, അങ്ങനെ ഒരു അവസ്ഥ വന്നാ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ ഒന്നും ചെയ്യില്ല. അപ്പോൾ നാളെ കാണാം. അവളിൽ നിന്ന് അകന്നു മാറി സിദ്ധാർത്ഥ് മുന്നോട്ട് നടന്നു. പിന്നെ എന്തോർത്ത പോലെ പുറകിലേക്ക് തന്നെ നടന്നു നീ. നിനക്കൊരു മാറ്റവുമില്ല. ആ പഴയ എൻ്റെ aami തന്നെ, എൻ്റെ മാത്രം aami. അത് പറഞ്ഞ് വാതിൽ തുറന്ന് പുറത്തുപോയി. അഭി അപ്പോഴും അതേ നിൽപ്പ് തന്നെയായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ഒരു വഴിയും മുന്നിൽ തെളിയുന്നില്ല. കാണാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇങ്ങനെയൊരു കാഴ്ച. എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ? ഞാനല്ലേ പ്രതികാരം ചെയ്യേണ്ടത്? എൻ്റെ ജീവിതമല്ലേ നശിച്ച്? ചിന്തകൾ കാടുകയറാൻ തുടങ്ങിയപ്പോഴേക്കും അവൾ വേഗത്തിൽ എഴുന്നേറ്റ് അവിടെ നിന്ന് നടന്നു. ലിഫ്റ്റ് കയറി അവൾ താഴെ വന്ന് ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയി. സിദ്ധാർത്ഥ് വളരെ സന്തോഷത്തിലായിരുന്നു. അവൾ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ അവൻ ഇരുന്നു. വെറുപ്പാണെങ്കിൽ കൂടെ തൻ്റെ അടുത്ത് തന്നെ അവൾ ഉണ്ടല്ലോ എന്ന് അവൻ ആശ്വസിച്ചു. വീട്ടിലെത്തിയത് അഭി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. എത്ര കുടിച്ചിട്ടും ദാഹം മാറിയില്ല അവൾക്ക്. അവസാനം അവൾ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. സിദ്ധാർത്ഥിനെ കണ്ട ഷോക്കും അവൻ്റെ വാക്കുകളെല്ലാം അവളെ ആകെ തളർത്തിയിരുന്നു. മനസ്സിൽ അവനെ കണ്ട സന്തോഷം അലതല്ലുമ്പോൾ അവൻ്റെ പ്രവൃത്തിയും വാക്കുകളും നൽകിയ വേദന ഇരട്ടിയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ കുഴഞ്ഞു. ഒടുവിൽ മനസ്സിൽ നന്ദൻ്റെ മുഖം തെളിഞ്ഞതും അവൾ വേഗം ഫോണെടുത്ത് നന്ദൻ്റെ നമ്പർ ഡയൽ ചെയ്തു. നന്ദൻ ഫോണെടുത്ത് അവൾ കരഞ്ഞു. അവൾക്ക് അവൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ എല്ലാവനോട് പറഞ്ഞു. എല്ലാം പറഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നിയെങ്കിലും നന്ദൻ എന്ത് തീരുമാനമെടുക്കുന്നൊരു ഭയവും ഉണ്ടായിരുന്നു. അഭി മോളെ, നീ ഞാൻ പറയുന്ന അനുസരിക്കില്ലേ? നന്ദേട്ടാ, അയാളുടെ അടുത്ത് പോകുന്നാണെങ്കിൽ മാത്രം ഞാൻ ചെയ്യില്ല. വേറെ എന്തോ അഭി കേൾക്കാം. അഭി, നീ പോണം. അവൻ നിന്നോടുള്ള വാശി തീർക്കാനാണ് ഇങ്ങനൊരു പ്ലാനിട്ട്. അവനായിട്ട് തന്നെ വന്ന സ്ഥിതിക്ക് നമ്മളൊന്നും ചെയ്യണ്ട. നന്ദേട്ടാ, എനിക്ക് കാണുന്നതിൻ്റെ ദേഷ്യമാ. മോളെ, ഞാൻ നിന്നോട് അവനോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവനോട് സ്നേഹത്തോടെ നിൽക്കാനോ അല്ല പറയുന്നത്. നിനക്ക് ആവശ്യമൊരു ജോലിയല്ലേ? നീ അവിടെ തന്നെ ജോലി ചെയ്തോ. എന്നിട്ട് അവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്ക്. അവനെ ഓർത്ത് ഉരുകി കഴിയല്ല നീയെന്ന്. പക്ഷേ ഒരു പക്ഷേയുമില്ല. ഞാൻ വരുമ്പോൾ അവിടെ വരും. അതുവരെ നീ പോ. അന്നത്തോടെ എല്ലാം നിർത്തി നമുക്ക് പോരാ. അവൻ്റെ എഗ്രിമെൻ്റ് എല്ലാം നമുക്ക് തന്നെ തീർത്തു കൊടുക്കാം. അതുവരെ നീ അവനോട് ചേർത്ത് നിൽക്കണം. ഒന്നിനും വിട്ടുകൊടുക്കരുത്.
നന്ദൻ പറയുന്നെന്ന് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. എങ്കിലും നന്ദൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. പിന്മാറിയാൽ അതവൻ്റെ വിജയമാവും. അവൾ എന്തും നേരിടാനെന്നോണം മനസ്സിനെ പാകപ്പെടുത്തി. ഓഫീസ് മുറിയുടെ ചെയറിൽ നിന്ന് സിദ്ധാർത്ഥ ഓർമ്മകളിലേക്ക് യാത്ര പോവുകയായിരുന്നു. അവൻ്റെ മാത്രം ആമിയുടെ ഓർമ്മകളിലേക്ക്, തൻ്റെ ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങളിലേക്ക്. Flash back. Ananthu വീട്ടിൽ നിന്ന് ആ ദിനങ്ങളത്രയും സിദ്ധാർത്ഥ സന്തോഷത്തിലായിരുന്നു. അഭി അധികം അവന് മുമ്പിൽ പോയില്ലെങ്കിലും കാണുമ്പോൾ അവൾ നൽകുന്ന ആ ചിരി പോലും അവന് പ്രിയപ്പെട്ടതായിരുന്നു. അവൻ്റെ മനസ്സിൽ ആ നാട് പോലെ തന്നെ അഭിരാമി ഇടം പിടിച്ചു. ഇടക്കുള്ള കാഴ്ചയാണെങ്കിൽ പോലും അഭിയുടെ മനസ്സിലും സിദ്ധാർത്ഥ സ്പർശിച്ചിരുന്നു. അവൾ പോലും അറിയാതെ അവളുടെ ചിന്തകളിൽ സിദ്ധാർത്ഥ കയറിക്കൂടി. സ്കൂൾ വിട്ടു വരുന്ന വഴിയരികിൽ അനന്തുവേട്ടൻ്റെ കൂടെ നിൽക്കുന്ന അവനെ അവൾ പലപ്പോഴും നോക്കി നിന്നിട്ടുണ്ട്. അവനെ ഓർക്കുമ്പോൾ ചുണ്ടിൽ വിരിയുന്ന ചിരി എന്തിനാണെന്ന് അവൾ എപ്പോഴും ഓർക്കും. ദിവസങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥ അനന്തവും തിരിച്ചു പോകുന്ന അന്ന് അഭിക്ക് എന്തോ സങ്കടം പോലെ തോന്നി. അവൾ മുറിയിൽ തന്നെ കൂടി. വൈകുന്നേരം അവരിറങ്ങാൻ നേരം അവൾ പതിയെ തൂണിൻ്റെ മറവിൽ പോയി നിന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് സിദ്ധാർത്ഥ തൂണിൽ പിടിച്ചു നിൽക്കുന്ന അഭിയെ നോക്കി. ആ നോട്ടത്തിൽ അവളുടെ ഹൃദയം പിടയുന്ന പോലെ തോന്നി. പോവരുതെന്ന് പറയാൻ നാവ് കൊതിച്ചു. കാറിൽ കയറും വരെ അവൾ തിരിഞ്ഞു നോക്കി നടക്കുന്ന സിദ്ധാർത്ഥ അഭി മുറിയിലേക്ക് ഓടി ബെഡിൽ കമിഴ്ന്നു കിടന്നു. കണ്ണിൽ നിന്നിറ്റ് വീഴുന്ന കണ്ണീർ അവളുടെ ഹൃദയത്തിന്റെ പിടച്ചിൽ കൊണ്ടായിരുന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. എന്നാൽ അഭിയുടെ മനസ്സിൽ സിദ്ധാർത്ഥ് മാത്രമായിരുന്നു. അവന് ഉപയോഗിക്കുന്ന മുറിയിൽ അവൾ ഇരിക്കും. എന്തോ ഒന്ന് അവനിൽ തന്നെ കൊത്തിവലിക്കുന്നതായി അവൾക്ക് തോന്നി. പഠനത്തിൽ പോലും ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ അവൻ്റെ ഓർമ്മയിൽ ആ തുളസി കതിർ തെളിഞ്ഞു വന്നു. അഭിയെ കാണണമെന്ന ആഗ്രഹം ഉള്ളിൽ ഉദിക്കാൻ തുടങ്ങിയിരുന്നു. അനന്തു ലോങ് ലീവിന് മാത്രമേ ഉള്ളൂ നാട്ടിൽ പോവുക. അടുത്ത ലീവ് കാത്ത് അനന്തുവിനേക്കാൾ ആകാംക്ഷയോടെ സിദ്ധാർത്ഥ് കാത്തിരുന്നു. ഒരിക്കൽ സ്കൂളിൽ നിന്ന് വരുമ്പോഴായിരുന്നു അഭിയെ കാത്ത് നന്ദൻ വഴിയിൽ കാത്തു നിൽക്കുന്ന കണ്ടത്. അഭി അടുത്തെത്തിയതും അവൾ അവന് നിറഞ്ഞൊരു പുഞ്ചിരി നൽകി. അവളോട് എന്തോ പറയാനുണ്ടെന്ന് ആ നിൽപ്പ് കണ്ട് തന്നെ അഭിക്ക് മനസ്സിലായി. എന്താ മാഷെ ഒരു വെപ്രാളം? അഭി, അത് അധികം വിയർക്കണ്ട, ആളെല്ലാം പറഞ്ഞു എന്നോട്. ആതിരെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് അഭി പറഞ്ഞു. നന്ദന് ആശ്വാസമായി. അവൻ അവളെ നോക്കാൻ ചെറിയൊരു ചമ്മല് തോന്നി. എന്നാലും എൻ്റെ മാഷേ, ചേച്ചിയെ വായനശീലം ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. അഭി വേഗം വീട്ടിലൊന്ന് ചോദിച്ചോ, അവൾക്ക് ചെറിയ ആലോചനയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് പറയാനാ വന്നത്. ഈ ഞായറാഴ്ച ചോദിക്കാൻ വരും, ആതിരയോട് പറയണ്ട. ഓ സർപ്രൈസ്. അതുമല്ല, അവൾക്ക് പേടിയാ. ഇഷ്ടമായിട്ടാണ് വരുന്നതെന്നറിഞ്ഞാൽ വീട്ടിൽ പ്രശ്നമാവെന്ന് പറഞ്ഞ്. നന്ദയുടെ നേരിട്ട് വന്ന് ചോദിക്കുക, ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. അവൾ അവനോട് യാത്ര പറഞ്ഞ് മുന്നോട്ട് നടന്നു. കവല കഴിഞ്ഞ് കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് അവൾക്ക് തന്നെ പുറകിലാരോ ഉള്ള പോലെ തോന്നിയത്. അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. എന്നാൽ ആരും ഉണ്ടായിരുന്നില്ല. അവൾ വേഗം തലതിരിച്ച് മുന്നോട്ട് നടന്നു. മുന്നിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ട് അമ്പരന്നു. സത്യമാണോ അതോ തോന്നലാണോ എന്ന് പോലും അറിയാൻ കഴിയാതെ അവൾ അവനെ മിഴിച്ചു നോക്കി. എപ്പോ വന്ന്?
ദാ ഇപ്പോ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നു. അവൻ അവളെ കൊണ്ട് നേരെ പോയത് അമ്പലക്കുളത്തിലെ കൽപ്പടവിലേക്കായിരുന്നു. വിട്ട്, ആരെങ്കിലും കാണും. ആര് കണ്ടാലും വേണ്ടില്ല, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകും. അവൻ്റെ സംസാരത്തിൽ എന്തോ കാര്യമുണ്ടെന്ന് അഭിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആരെങ്കിലും കണ്ടാലോ എന്ന പേടിയിൽ അവൾ അവനെയും കൊണ്ട് കുളക്കടവിലെ കുളപ്പുരയിൽ പോയി. അവൾ ചുറ്റും വീക്ഷിച്ചുകൊണ്ട് അവനെ നോക്കി. അത്രയും സമയമെല്ലാം സിദ്ധാർത്ഥ് അവളെ മാത്രമായിരുന്നു നോക്കിയത്. എന്താ പറയാനുള്ളത്? aami എങ്ങനെ പറയുന്നു? അതെ, മുഖവരിയൊന്നും വേണ്ട, വേഗം പറ. നേരം വൈകിയ വല്യച്ഛൻ വഴക്ക് പറയും. ബോറാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിലുള്ള ഞാൻ പറയും. നിനക്ക് എൻ്റെ മാത്രം ആമിയായിക്കൂടെ? എൻ്റെ മാത്രം എന്ന് പറഞ്ഞാൽ എന്നും എൻ്റെ കൂടെ, ഒരിക്കലും പിരിയാതെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.